Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പേളിമാണി ഇഷ്യൂ ആണ്. കുറച്ച് നാളുകളായിട്ട് പേളിമാണിക്ക് കുറച്ച് മോശമായിട്ടുള്ള ടൈമാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ പേളിനെ കുറിച്ച് ശ്രീനിഷിനെ കുറിച്ചും വളരെ മോശമായിട്ടുള്ള വീഡിയോസ് മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് മെറീന പേളി ഇഷ്യൂ ആയിരുന്നെങ്കിലും പിന്നീട് അത് ശ്രീനീഷ് മാളവിക റിലേഷൻഷിപ്പിനെ കുറിച്ചും ആ ഒരു പേളിഷ് മാളവിക ഇഷ്യൂവിനെ കുറിച്ചൊക്കെയാണ് ആയി മാറിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ബി ബി വൺ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അർച്ചന, രഞ്ജിനി, സാബു ഇവരൊക്കെ ബഡായി ബംഗ്ലാവിൽ വന്നിട്ട് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അർച്ചന പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അർച്ചന പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം കേട്ടിട്ട് തിരിച്ചു വരാം.
ഗേൾ ഫ്രണ്ട് എന്റെ ഫ്രണ്ടാണ്. അപ്പോ ആ, ഈ വീട്ടിനകത്ത് കയറിയപ്പോ ശ്രീനീഷ് എന്നെ അറിയാം, എനിക്ക് ഈ കാര്യം അറിയാം. അപ്പൊ അവൻ ഈ സമയത്ത് വീട്ടിൽ നിൽക്കുമ്പോ തന്നെ പേളിയുടെ കൂടെ സംസാരിച്ച് ഇങ്ങനെ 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 ചെയ്യുമ്പോ കണ്ടിട്ട് പറയും, അവൻ എന്നെ കളഞ്ഞിട്ട് പോവോ, ഞാൻ ഈ കളഞ്ഞിട്ട് പോവും, അത് പറയായിരുന്നു. അപ്പൊ ഈ എവിക്ഷൻ സമയത്ത് ലാൽ സർ വന്ന് ഈ കാര്യം സീരിയസ് ആയിട്ട് ഓപ്പൺലി ഡിസ്ക്ലോസ് ചെയ്തപ്പോ അപ്പോഴാണ് ശ്രീനീഷ് എന്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, അതെ ഞാൻ സീരിയസ് ആണ്. ഞാൻ സീരിയസ് കൂടെ ആണെങ്കിൽ പക്ഷെ നീ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നടുത്ത് എന്നടുത്ത് പറഞ്ഞുകൊണ്ടിരുന്ന അവൾ കളഞ്ഞിട്ട് പോവോ, ഇതൊക്കെ ചുമ്മാണ്.
അന്ന് ആളുകൾക്ക് പേളിഷ് ലവ് തലക്ക് പിടിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ അർച്ചന പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും സീരിയസ് ആയിട്ട് ആരും തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബി ബി ലൈവ് ഇല്ലാത്തതും സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടും ആളുകൾക്കൊന്നും റിയാക്ട് ചെയ്യാനും അതുപോലെ തന്നെ അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളെല്ലാം എഡിറ്റഡ് വേർഷൻ ആണല്ലോ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ബി ബി വണ്ണിന്റെ എപ്പിസോഡ് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, ശ്രീകൃഷ്ണ ലവിനെ കുറിച്ചാണെങ്കിലും ശ്രീനിഷ് മാളവിക റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ പലപ്പോഴായിട്ട് അവിടെ ഡിസ്കഷനിൽ വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അർച്ചന പറഞ്ഞതുപോലെ തന്നെ ശ്രീനിഷും മാളവികയും തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. സോ മാളവികയുടെ പാരന്റ്സിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ശ്രീനിഷ് ബി ബിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് എന്നാണ് പലപ്പോഴായിട്ട് അവരറിയുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാളവികയുടെ പാരന്റ്സിന് ഈ ഒരു റിലേഷൻഷിപ്പിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. സോ ബി ബി പോയി അവരെ ഇംപ്രസ് ചെയ്യാന്നാണ് ശ്രീനിഷ് കരുതിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ ബിബിയിലോട്ട് പോകുന്ന സമയത്ത് ശ്രീനിഷിന് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് മാളവികയായിരുന്നു. ഇതേപോലെ ഒരു ഇൻസിഡന്റ് തന്നെയാണ് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ജാസ്മിൻ ബിബിയിലേക്ക് പോകുന്ന സമയത്ത് അഫ്സലാണല്ലോ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേനും ജാസ്മിനെ തെറി വിളിക്കാത്ത മലയാളികൾ ഉണ്ടായിരുന്നില്ല. ഇവിടെയാണ് നമ്മൾ മലയാളികളുടെ ഡബിൾ സ്റ്റാൻഡ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ജാസ്മിൻ ചെയ്ത സെയിം കാര്യം തന്നെയാണ് ശ്രീനിഷും ചെയ്തിരിക്കുന്നത്. പുറത്തൊരു റിലേഷൻ ഉണ്ടായിട്ട് അകത്ത് പോയി പുതിയൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ജാസ്മിനെ തെറി വിളിച്ചിട്ടുള്ള പകുതി ആളുകൾ പോലും ശ്രീനിഷിനെ തെറി വിളിക്കാത്തത് കാണുമ്പോൾ നല്ല വിഷമം തോന്നുന്നുണ്ട്. ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്താൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം ഒരു ആൺകുട്ടി ചെയ്തു കഴിഞ്ഞാൽ അന്തസ്സുമാണ്. അതുപോലെ തന്നെ പേളിഷ് സപ്പോർട്ടേഴ്സ് പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇതൊക്കെ എന്തിനാണ് ഇപ്പൊ പറയുന്നത്, ഇവരിപ്പോ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കല്ലേ എന്ന്. അതെ, അവര് ഫാമിലി ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണ്. അതേസമയം മാളവിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അപ്പുറത്ത് എന്തൊരു പെയിനിലൂടെ ആയിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക, ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. ഇന്നും മാളവിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ സപ്പോർട്ടേഴ്സ് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അത്രയും ഡിപ്രഷനിലൂടെയാണ് മാളവിക കടന്നു പോയിട്ടുണ്ടായിരുന്നത് എന്നാണ് അവരെ അറിയുന്ന ആളുകൾ പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ കരിയറിൽ നിന്ന് പോലും അവർക്ക് ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് വന്നു. പി ബിയിലേക്ക് പോകുന്ന സമയത്ത് അത്രയും സപ്പോർട്ട് ചെയ്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് വിട്ടിട്ട് അവിടെ പോയിട്ട് മറ്റൊരു സ്ത്രീയുമായിട്ട് റിലേഷൻഷിപ്പിലാവുന്നത് കാണേണ്ടി വന്നു ആ പാവത്തിന്. ഈ ഒരു അവസ്ഥയും ഈ ഒരു പെയിനൊന്നും പേളിയുടെ അന്തം ചളി ഫാൻസിന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എല്ലാവരും ശ്രീനിഷിനെയാണ് കുറ്റം പറയുന്നത്. എന്റെ ഒരു അഭിപ്രായത്തിൽ പേളിയും ഇതിൽ ഈക്വലി കുറ്റക്കാരി തന്നെയാണ്. കാരണം ബിഗ് ബോസ് സീസൺ വണ്ണില് പലപ്പോഴായിട്ട് മാളവികയുമായിട്ടുള്ള ശ്രീനിഷിന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡിസ്കഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം പേളിക്കും അറിവുള്ളത് തന്നെയായിരുന്നു. സോ ഇതറിഞ്ഞിട്ടും പേളി ശ്രീനിഷിനെ ലവ് ചെയ്യുകയായിരുന്നു. ശ്രീനിഷിന് റിയൽ ആയിട്ട് മാളവികയുടെ അടുത്ത് ലവ് ഉണ്ടായിരുന്നെങ്കിൽ പേളി എത്രമാത്രം ട്രൈ ചെയ്താലും ശ്രീനിഷ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവില്ലായിരുന്നു. സോ ഈ ഒരു കാര്യത്തിൽ പേളി ആൻഡ് ശ്രീനിഷ് ഈക്വലി റെസ്പോൺസിബിൾ തന്നെയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ പേളിയും ശ്രീനിഷും ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും നമ്മൾ കാണുന്നത്. ബട്ട് ശ്രീനിഷ് ഈ അടുത്തൊരു ഡിസിഷൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. ശ്രീനിഷ് ഇപ്പൊ പേളിയുടെ അസിസ്റ്റന്റ് ആയിട്ട് യാതൊരു ഫ്രീഡം ഇല്ലാത്തൊരു പപ്പറ്റിനെ പോലെയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. മേ ബി അദ്ദേഹം ഈ അടുത്ത തീരുമാനത്തിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കാം. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബി ബി വണ്ണിന്റെ വിന്നർ ശ്രീനിഷ് ആണെന്നാണ്. കാരണം ബി ബിയിലേക്ക് പോയിരിക്കുന്നത് മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണല്ലോ. ഇവിടെ ശ്രീനിഷിന് ആ ഒരു ബെനിഫിറ്റ് പേളിയിലൂടെ ലഭിച്ചിട്ടുമുണ്ട്. എന്തായാലും റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ആളുകൾ മണിക്കോ ഫെയിമിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബെനിഫിറ്റിനോ വേണ്ടി നമ്മുടെ പാർട്ട്നേഴ്സിനെ ചതിക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.